ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ അടിച്ചു പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നിങ്ങൾ അവസാനമായിട്ട് ഇന്നത്തെ പ്രമോയിലത്തെ ഒരു സീൻ കണ്ടില്ലേ? നമ്മുടെ അലീന പൊട്ടി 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 കരയാണ്. ബാലചന്ദ്രന്റെ കയ്യില് ആ ഒരു വോയിസ് റെക്കോർഡും ഉണ്ട്. അപ്പൊ അലീന എല്ലാ സത്യങ്ങളും അറിഞ്ഞോ? ബാലചന്ദ്രൻ ആ സത്യങ്ങളൊക്കെ അലീനയെ കേൾപ്പിച്ചോ? അലീന സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരയുന്നത് എന്തിനായിരിക്കും എന്നൊരു ആകാംക്ഷയൊക്കെ നിങ്ങൾക്കില്ലേ? അതിലേക്ക് തന്നെ നമുക്ക് കടക്കാട്ടോ. അങ്ങനെ നമ്മുടെ അലീന ബാലചന്ദ്രന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുകയാണ്. അങ്ങനെ അലീന ബാലചന്ദ്രനോട് പറയുകയാണ്, ഞാൻ ഇവിടുന്ന് പോകുകയാണ് സാറിന്ന്. അപ്പൊ നീ പോകാൻ തീരുമാനിച്ചോ? അപ്പൊ എനിക്ക് തന്ന വാക്ക്? അപ്പൊ പെട്ടെന്ന് അലീന പറഞ്ഞു, വാക്കോ? ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ലല്ലോ സാർ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ ഒരിക്കലും ഇവിടെ നിൽക്കുന്ന, ഒരിക്കലും ഇവിടുന്ന് പോകുന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നമ്മുടെ ബാലചന്ദ്രൻ ആകെ തകർന്നു പോവാ. ബാലചന്ദ്രൻ, അപ്പൊ നീ ഇവിടുന്ന് പോകുകയാണല്ലേ? നീ ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ സാധിച്ചോ? നീ ഇവിടെ വന്നിട്ട് നീ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളില്ലേ അതൊക്കെ നീ നേടിയെടുത്തോ? അതൊന്നും നേടിയെടുക്കാതെ നീ എങ്ങോട്ടാ ഈ പോകുന്നത് ഇത്രയധികം ധൃതിപ്പെട്ട്? ഇത് കേട്ടതും അലീന ഒന്ന് വണ്ടറടിച്ച് നിന്നു കേട്ടോ. എന്താ ഉദ്ദേശിക്കുന്നതെന്നൊന്നും മനസ്സിലായില്ലല്ലോ. അപ്പം അലീന ഒന്ന് പതറി. അലീന ഒന്ന് പതറിയപ്പോഴത്തേക്കും, എന്താടി നീ മിണ്ടാത്തത്? അല്ല, ഞാൻ ചോദിച്ചതിന് ആൻസർ പറ. നിന്നെ ഇവിടെ മനുവും ഞാനും കൂടെ കൊണ്ടുവന്നു. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നിന്നെ ദേ കൈതക്കൽ കുഞ്ഞിരാമമേനോൻ വന്ന് കണ്ട് നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്തിനായിരുന്നു? കുറച്ച് കടമകളും കാര്യങ്ങളൊക്കെ നിനക്കില്ലായിരുന്നോ? ഇത് കേട്ടപ്പം വീണ്ടും ഒന്ന് അലീന ഞെട്ടുക. എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? സാർ, നിന്നോട് ഞാൻ എന്നെ അച്ഛാന്ന് വിളിക്കാൻ പറഞ്ഞിട്ട് നീ വിളിച്ചില്ല. പോട്ടെ, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്. നീ അച്ഛാന്ന് വിളിക്കുവോ അമ്മേനെ അമ്മേന്ന് വിളിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ നീ നിന്റെ കടമ, നീ ഇവിടെ വന്നിട്ട് നീ എന്തിനാണ് ഇവിടെ വന്നത്, എന്തുദ്ദേശത്തിലാണ് ഇവിടെ വന്നത്, അതൊന്നും നീ മറക്കരുത് അലീന. അതൊക്കെ നീ ചെയ്ത് തീർത്തിട്ട് വേണം ഇവിടുന്ന് പോകാനായിട്ട്. അപ്പൊ വീണ്ടും നമ്മുടെ അലീന ഞെട്ടി. എന്താ ബാലചന്ദ്രൻ മേനോൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. താനിവിടെ വന്നത് തന്റെ അമ്മയെ കാണാനാണെന്നും തന്റെ കൂടപ്പിറപ്പുകളെ കാണാനാണെന്നും അച്ഛനെ പോലെ സ്നേഹിക്കാൻ തന്നെ ഒരാളുണ്ടെന്നും ഒക്കെ ആ ഒരു ചിന്തയൊക്കെയാണ് പോകുന്നത്. ഇനി അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണോ ബാലചന്ദ്രൻ സംസാരിക്കുന്നത് എന്നൊന്നും അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. അലീന വീണ്ടും പതറി വിളറി വെളുത്ത് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോഴേക്കും, അതേ അലീനെ, ഞാൻ പറയുന്നത് നീ കേട്ടോ, നിനക്ക് ഒരു കടമയുണ്ട് ഇവിടെ. നീ ഇവിടെ വന്നത് ദേ എൻ്റെ അമ്മായിയമ്മയെ എണീപ്പിച്ച് നടത്താനാണ്, എൻ്റെ അമ്മായിയമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാനാണ്. നിനക്കങ്ങ് ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റുവോ? നീ ഇവിടെ വന്നതിന് കാരണക്കാരൻ മരിച്ച് തലയിൽ നിൽക്കുന്ന മോളിൽ നിൽക്കുന്ന കുഞ്ഞിരാമമേനോനാണ്. അദ്ദേഹത്തിനോട് നിനക്ക് എന്തെങ്കിലും കടപ്പാട് ഉണ്ടായിരിക്കുമല്ലോ. കാരണം സ്നേഹനികേതനത്തില് ഒരുപാട് ക്യാഷ് തന്ന് സഹായിച്ച ഒരാളാണല്ലോ. അല്ലാതെ വേറെ ആരുമല്ല, നിന്റെ ആരുമല്ല, നിന്റെ മുത്തച്ഛനോ അല്ലെങ്കിൽ നിന്റെ ആരുമോ അല്ല എന്ന് പറയുമ്പോ വീണ്ടും നമ്മുടെ അലീന ഞെട്ടുക. അപ്പൊ അലീനയെ എന്തോ കൊള്ളിച്ച് സംസാരിക്കുന്നത് പോലെ തന്നെ അലീനയ്ക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, മാത്രമല്ല അയാള് നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ബ്രിജിത്താമ്മ പറഞ്ഞിട്ടാണ്. നിന്റെ ബ്രിജിത്താമ്മയോട് നിനക്ക് എന്താ ബ്രിജിത്താമ്മ പറഞ്ഞിട്ട് ചെയ്ത, ബ്രിജിത്താമ്മ നിന്നെ ഇവിടെ വിട്ടിട്ട് ബ്രിജിത്താമ്മ പറഞ്ഞേൽപ്പിച്ച ചെയ്ത കാര്യങ്ങൾ പാതി വഴി ഉപേക്ഷിച്ചിട്ട് നിനക്ക് പോകാൻ പറ്റുമോ അങ്ങനെ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അലീന വീണ്ടും വീണ്ടും കിടിലം കിടിലം നിന്ന് വിറയ്ക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അലീനെ, നിനക്കിനിയും ചെയ്തു തീർക്കാൻ കുറേ അധികം കാര്യങ്ങളുണ്ട് ഇവിടെ. അതെല്ലാം ചെയ്ത് തീർത്തിട്ടേ നീ ഇവിടുന്ന് പോകാവുള്ളൂ. അതൊക്കെ നിന്റെ കടമയാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാടി നീ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ നീ വന്ന കാര്യങ്ങൾ, നീ തീരുമാനിച്ച കാര്യങ്ങൾ, നീ എന്തിനാണ് വന്നത്, അത് മൊത്തം ചെയ്ത് തീർത്തിട്ട് നീ ഇവിടുന്ന് പോയാ മതി. അല്ലാതെ ഒരിക്കലും ഈ ബാലചന്ദ്രൻ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടില്ല. അത് ഈ ബാലചന്ദ്രന്റെ വാശിയാണെന്ന് തന്നെ കൂട്ടിക്കോ. അങ്ങനെ എങ്ങാനും നീ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും എനിക്ക് വിളിച്ചു പറയേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കേട്ട് നമ്മുടെ അലീന വീണ്ടും പതറി നിൽക്കുകയാണ് കേട്ടോ. അലീനയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ നമ്മുടെ അലീന ആ ഫോൺ സംഭാഷണം കേൾക്കുവോ, അലീനയെ കേൾപ്പിക്കുവോ? ഏതായാലും അതെടുത്തു വെച്ച് നമ്മുടെ ബാലചന്ദ്രൻ നിൽപ്പുണ്ട്. ബാലചന്ദ്രൻ ആ ഒരു കോൾ സംഭാഷണം കേൾപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്തൊക്കെ പുലിവാലുകളും എന്തൊക്കെ ഭൂകമ്പങ്ങളും ആയിരിക്കും. മാത്രമല്ല നമ്മുടെ അലീനയ്ക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റുമോ? കാരണം താൻ കാരണം തന്നെയാണ് തൻ്റെ അമ്മയുടെ ജീവിതം പോകുന്നത് എന്ന് അലീനയ്ക്ക് മനസ്സിലാവും. കാരണം താൻ ഇവിടെ വന്നു, ഈ റെക്കോർഡ് കേട്ടു, ഈ റെക്കോർഡൊക്കെ കേട്ടിട്ടാണ് ഇപ്പൊ ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെ മാറിയത്. അപ്പം താൻ ആരാണെന്ന് അറിഞ്ഞു. അപ്പം താൻ കാരണം തന്നെയാണ് സംഭവം എന്നറിഞ്ഞാൽ അലീന ഒട്ടും അവിടെ നിൽക്കത്തില്ല. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. ഏതായാലും അതൊരു വലിയൊരു ട്വിസ്റ്റായിട്ട് തന്നെ അവിടെ നിൽക്കട്ടെ. ഈ സമയത്ത് നമ്മുടെ അലീനയെ വീണ്ടും വിരട്ടി ഓടിക്കാനായിട്ട് വൈജ അതും ഇതും ഒക്കെ വിളിച്ചു പറയാണ്, എടി നിന്നോട് നാളെ ഇവിടെ നിന്ന് ഇറങ്ങണം എന്നല്ലേടി പറഞ്ഞത്, നീ ബാഗും പെട്ടിയൊക്കെ എടുത്ത് വെച്ചോ നീ പോകാനായിട്ട്. അതോ ബാലചന്ദ്രൻ എന്താ നിന്നോട് പറഞ്ഞത്? നിന്നോട് പോകണ്ടെന്ന് പറഞ്ഞ ബാലചന്ദ്രൻ? അയാൾ അങ്ങനെയല്ലേ പറയത്തുള്ളൂ. നിന്റെ തൊലിവെളുപ്പ് കണ്ടിട്ടല്ലേടി അയാൾ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഒരിക്കലും ഒരു ഭാര്യമാരും അത് സഹിക്കില്ലടി. നിന്നെ വിടത്തില്ലെങ്കിൽ നിന്നെ ഇവിടെ നോടിക്കാൻ എനിക്കറിയാടി, നീ ഇവിടെ നോടൂടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീനയ്ക്ക് കുറേ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് അലീന പറഞ്ഞു, നിർത്തുന്നുണ്ടോ നിങ്ങളെന്ന്? കുറെ നാളായി ഞാൻ സഹിക്കുന്നു, നാണമില്ലല്ലോ ഇങ്ങനെ കിടന്ന് ഓരോന്ന് വിളിച്ചു പറയാനായിട്ട്. കൈതക്കൽ കുഞ്ഞിരാമമേനോന്റെ മോളാണ് പോലും. അതെ, കൈതക്കൽ കുഞ്ഞിരാമമേനോനെ എനിക്കും അറിയാം, ഞാനും കണ്ടിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു മനസ്സിനുടമയാണ്. അതുകൊണ്ടാ ഇന്ന് പലരും ജീവിച്ചിരിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഭൂമിയിൽ ഇതൊന്നും കാണാൻ വരില്ലായിരുന്നു. ഇതൊന്നും കാണാൻ ഉള്ളൊരു നിർഭാഗ്യം ഉണ്ടാവില്ലായിരുന്നു. അയാൾ കാരണം ജീവിച്ചിരിക്കുന്ന കുറച്ച് ചത്ത് ജീവിച്ച ശവങ്ങൾ ഉണ്ട് ഇവിടെ, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്താടി നീ പറഞ്ഞത്? എന്റെ അച്ഛൻ കാരണം ജീവിച്ചിരിക്കുന്ന ശവങ്ങളെന്നോ? നീ ആരെയാടി ഈ പറയുന്നത്? ആരെ പറഞ്ഞാലും ആരെ കാണിച്ചാലും എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം മേഡം. മേഡം ഇപ്പം വായിക്ക് വരുന്നതൊക്കെ വിളിച്ച് പറയുന്നുണ്ടല്ലോ, അതിനൊക്കെ ഒരു വിരാമം കുറിക്കുന്ന ഒരു ദിവസം വരും മേഡം. അന്ന് മേഡം ദുഃഖിക്കേണ്ടി വരും, കരയേണ്ടി വരും. ഇപ്പം ബാലചന്ദ്രൻ സാർ എന്നെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ പ്രസംഗിച്ചാല്, ഇവിടെ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം ചിലപ്പം വൈജ മേഡം ഇത് താങ്ങില്ല. അതുകൊണ്ടേ ഞാനത് പറയുന്നില്ല. ബാലചന്ദ്രൻ സാറിനെ ഞാനിവിടെ വേണമെങ്കിൽ ഞാനിവിടെ ഉണ്ടാകും. ബാലചന്ദ്രൻ സാറിനെ പറഞ്ഞയക്കുകയാണെങ്കിലും മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. കാരണം അങ്ങനെ പോയില്ല, അങ്ങനെ അല്ല എങ്കിൽ ഇവിടെ പല ജീവിതവും തകരും. അതില് ജീവിതം തകരുന്നതിൽ ഒന്നാമത്തെ ജീവിതം അത് വൈജ മേഡത്തിന്റെ ജീവിതം തന്നെയായിരിക്കും. ഇപ്പൊ എന്റെ ഔദാര്യമാണ് മേഡം, ഔദാര്യം മാത്രമാണ് മേഡത്തിന്റെ ഈ ജീവിതം, അത് മനസ്സിലാക്കിക്കോ എന്നും പറഞ്ഞ് ദേഷ്യം വന്നിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഏതായാലും നമ്മുടെ രാജീവൻ ചെന്ന് മനുവിനോട് സംസാരിക്കുകയൊക്കെ ചെയ്തല്ലോ. രാജീവൻ ചെന്ന് പറഞ്ഞത് എങ്ങനെയെങ്കിലും അവളെ അവിടെ നിന്ന് പറഞ്ഞയക്കണം, അല്ലെങ്കിൽ ഒരു കുടുംബമാണ് ഇല്ലാതാകുന്നത്, ഇനി ഇങ്ങനെ നിർത്താൻ പാടില്ല, ഇനി ഇങ്ങനെ വെക്കാൻ പാടില്ല, ഇനി ഇത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നിന്റെ ആന്റിയുടെ ജീവിതം തകരാൻ പോകുന്നത്. നീ ഒരു പെണ്ണിന് വേണ്ടി കിടന്ന് ഇങ്ങനെ നെട്ടോട്ടം ഓടുന്നത് എന്തിനാ വെറുതെ? അവളെ വേറെ എവിടെയെങ്കിലും നീ ജോലിക്ക് കൊണ്ടാക്ക്, അവൾക്ക് വേറെ എവിടെയെങ്കിലും ജോലി മേടിച്ചു കൊടുക്ക്. നിനക്ക് എന്ത് കടപ്പാട് അവളോടുള്ളത്? നിന്റെ മുത്തശ്ശൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ മുത്തശ്ശൻ പറഞ്ഞ പോലെ അവൾക്ക് നല്ലൊരു ജോലി സെറ്റാക്കി കൊടുക്കുക, അല്ലാതെ ഒരു കുടുംബം തൊലച്ചു കളയേണ്ട കാര്യമില്ല എന്നൊക്കെ മനുവിനോട് പറഞ്ഞതുകൊണ്ട് മനു നേരെ എത്തുകയാണ്, നമ്മുടെ ബൈജയുടെയും ബാലചന്ദ്രന്റെ ഒക്കെ അടുത്തേക്ക് എത്തുകയാണ്. അങ്ങനെ മനു വരുന്നു. മനു വന്നതും നമ്മുടെ അലീനയുടെ മുഖത്ത് വലിയ പ്രസാദമൊന്നുമില്ല. അങ്ങനെ മനു നേരെ വന്ന് മുത്തശ്ശീനെ കാണാൻ കയറുന്നു. മുത്തശ്ശിയോട് ചോദിക്കുന്നു, ഇവിടെ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടല്ലോ, ഞാനത് അറിഞ്ഞായിരുന്നു. ഓ, അതൊന്നും പറയണ്ട എന്റെ പൊന്നു കുഞ്ഞെ, ഇവിടെ പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്റെ പൊന്നോ, പറഞ്ഞിട്ട് എന്താ കാര്യം? അതെ, നിങ്ങളുടെ മോളല്ലേ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ആ, അതൊക്കെ ശരിയാ, എന്റെ മോളാ ഇവിടെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. എന്ത് ചെയ്യാനാ, പെറ്റുപോയില്ലേ, വളർത്തിപ്പോയില്ലേ. പിന്നെ അവള് പറയുന്നതിലും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാലചന്ദ്രനാണെങ്കിലേ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അവന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് പോലും അറിയാൻ പറ്റുന്നില്ല. എന്തായാലും ബാലചന്ദ്രൻ പണ്ടത്തെ ആളല്ല മോനെ, ഒരുപാട് മാറിപ്പോയി. അല്ല, നീ കണ്ടിട്ടാണല്ലോ പോയത്. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന ഒരു കോഫിയൊക്കെ ആയിട്ട് കയറി വരിക. അപ്പൊ അലീനയോട് ചോദിക്കുന്നുണ്ട്, അലീനെ എന്താണ് ഇവിടുത്തെ വിഷയം? അലീനയാണോ ഇവിടുത്തെ വിഷയത്തിന്റെ കാരണക്കാരി? ഒരു തരത്തിൽ നോക്കിയാല് ഞാൻ തന്നെയാ മനുവേട്ട ഇവിടുത്തെ വിഷയത്തിന്റെ കാരണക്കാരി. ഞാൻ പറഞ്ഞതാ ഇവിടുന്ന് പൊക്കോളാന്ന്. പക്ഷേ ബാലചന്ദ്രൻ സാർ എന്നെ വിടാൻ തയ്യാറാകുന്നില്ല. ഞാൻ ഇവിടുന്ന് പോയാല് കുടുംബം കുട്ടിച്ചോറാകുന്നൊക്കെയാ പറയുന്നത്. കുട്ടിച്ചോറാകാനുള്ള തുറുപ്പ് ചീട്ട് ബാലചന്ദ്രൻ സാറിന്റെ കയ്യിലുണ്ടത്രേ. അത് ബാലചന്ദ്രൻ സാർ എടുത്തിട്ടാല് പിന്നെ ഒരിക്കലും ബാലചന്ദ്രൻ സാർ ഈ വീട്ടിൽ കാണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഞാനിപ്പം ദേ ചെകുത്താനും കടലിനും പിശാചിനും ഒക്കെ നടുക്കാ നിൽക്കുന്നത്. എന്താ ഒരു തീരുമാനം എടുക്കേണ്ടതൊന്നും മനസ്സിലാവുന്നില്ല. മുത്തശ്ശി സഹിതം പറയുന്നുണ്ട് എന്നോട് ഇവിടുന്ന് പൊക്കോളാൻ. കൃഷ്ണമോളും മുത്തശ്ശിയൊക്കെ എന്നെ ഒരുപാട് സ്നേഹിച്ചതായിരുന്നു. ഇപ്പം അവർ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവരിവിടുത്തെ സാഹചര്യം മൂലം എന്നോട് പൊക്കോളാൻ പറയുന്നത്. പക്ഷേ സാർ അതിന് സമ്മതിക്കുന്നുമില്ല. ഒരുപാട് കാരണങ്ങളുണ്ട്. അല്ല, ഈ കാരണങ്ങളൊക്കെ നിന്നോട് സാറ് പറഞ്ഞ് കേൾപ്പിച്ചോ? അത് അത് മുഴുവൻ കാരണമൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഞാനിവിടുന്ന് പടിയിറങ്ങിപ്പോയാൽ ബാലചന്ദ്രൻ സാറും ഈ വീടിന്റെ പടിയിറങ്ങും. മാത്രമല്ല വൈജാ മേഡത്തിന്റെ ജീവിതം അവിടെ തകരും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, പോകാമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ബാലചന്ദ്രൻ സാർ അതിന് സമ്മതിക്കുന്നില്ല. അതെ അലീന, എനിക്കും ഒരു കാര്യം ഇപ്പം നിന്നോട് പറയാനുണ്ട്. ഏതായാലും ഇവിടെ ഇത്രയും വിഷയമൊക്കെ ആയില്ലേ, ഇനിയിപ്പം ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഞാൻ വേറൊരു സ്ഥലത്ത് ജോലി സെറ്റാക്കാം. അത് വീട്ടു ജോലിയൊന്നുമല്ല, വേറെ നല്ലൊരു ജോലി നിനക്ക് സെറ്റാക്കി തരാം. എറണാകുളത്തോ കൊച്ചിയിലോ ഒക്കെ ഇഷ്ടം പോലെ ജോലിയുണ്ട്. നീ കുറച്ച് പഠിച്ചതൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് ആ വഴി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കാം. നമുക്ക് അങ്ങനെ ഒന്ന് നോക്കിയാലോ അലീന? എനിക്ക് പ്രശ്നമില്ല മനുവേട്ട, അതിനെനിക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്ക് ജോലി ചെയ്യാനും അതെവിടെ ജോലി ചെയ്യാനും ഞാൻ തയ്യാറാണ്. പക്ഷെ ഇവിടെ ബാലചന്ദ്രൻ സാർ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? എല്ലാവരും ഈ വീട്ടിലിപ്പോൾ എന്നെ കാണുന്നത് ഒരു ശത്രുവിനെ പോലെയാ. ഞാൻ എന്തോ വലിയ മഹാപാപം ചെയ്തതുപോലെ. ഞാൻ ഒരു മഹാപാപവും ചെയ്തിട്ടില്ല മനുവേട്ട. ഞാനിവിടെ വന്നതും ഇവിടെ താമസിച്ചതും ഒക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടിയാ. പലരുടെ വായിൽ നിന്നും നല്ല വർത്താനങ്ങൾ കേട്ട് ഞാൻ ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കാന്നോർത്ത് വന്നതാ. പക്ഷെ എല്ലാവരുടെയും വായിൽ നിന്നും വരുന്നത് ഈ അലീനയെ വേദനിപ്പിക്കുന്ന അങ്ങേയറ്റം മുറിവ് ഏൽപ്പിക്കുന്ന വാക്കുകൾ മാത്രമാണ്. അതൊക്കെ സഹിച്ച് ഞാനിവിടെ കിടക്കുന്നത് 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 എന്തുകൊണ്ടാണ് നീ ഇവിടെ അതൊക്കെ സഹിച്ച് കിടക്കുന്നത്? അത് പിന്നെ എല്ലാവരോടുമുള്ള ഇഷ്ടം കൊണ്ട്. ആ, നിനക്ക് എല്ലാവരോടും ഇഷ്ടമൊക്കെ തന്നെയല്ലേ? ഏതായാലും അലീനെ, നീയും ഇവിടെ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, നിന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പൊ പലരും നിന്നെ വേദനിപ്പിക്കാൻ വരും. അതുകൊണ്ട് മുത്തശ്ശി ഞാനും ഒരു തീരുമാനം എടുക്കാം. അലീനയെ ഞാനങ്ങ് കൊണ്ടുപോവാ. അലീനയ്ക്ക് നല്ലൊരു അടിപൊളി ജോലി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അത് സെറ്റാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഏതായാലും ഞാൻ അങ്കിളിനൊന്ന് കയറി കാണട്ടെ എന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ കാണാൻ കയറി പോകുന്നു. അങ്ങനെ ബാലചന്ദ്രൻ എഴുതി നിന്നിട്ട്, അതേ അങ്ങോട്ടേക്ക് എനിക്ക് കയറി വരാനുള്ള അനുവാദം ഉണ്ടോ? ആ മനു, നിനക്ക് കയറി വരാനുള്ള അനുവാദം ഉണ്ടോ എന്ന് നീ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കാണാൻ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലചന്ദ്രൻ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ മനു പറഞ്ഞു, അല്ല ഇവിടെ ഇത് എന്തൊക്കെ പ്രശ്നം അങ്കിളെ നടക്കുന്നത്? അങ്കിളിന് എന്താ പറ്റിയത്? ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടും ഇതുവരെ അങ്കിളിന്റെ പ്രശ്നങ്ങളൊന്നും മാറാറായില്ലേ? എന്തോ വൈജാന്തി മസിൽ പിടിച്ചിരിക്കുകയാണ്. പക്ഷെ നേരത്തെ എൻ്റെ ഈ അങ്കിള് മസിൽ പിടിച്ചിരിക്കുന്നതല്ലല്ലോ.
വൈജ ആന്റിയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന ആളാണല്ലോ, കുടുംബം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എന്തും സഹിക്കുന്ന ആളായിരുന്നല്ലോ, പിന്നെ എന്താ പറ്റിയത്? സഹിച്ചു, ക്ഷമിച്ചു, മതി മനു, സഹിച്ചതും ക്ഷമിച്ചതും ഒക്കെ മതി. വിഡ്ഢിയാക്കുക, ചതിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാ ഞാനിപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചതിക്ക് പകരം ചതി തന്നെ, ക്രൂരതയ്ക്ക് പകരം ക്രൂരത തന്നെ, തലയ്ക്ക് പകരം തല തന്നെ. അത് തന്നെയാ ഇനി എൻ്റെ തീരുമാനം. ഒരിക്കലും ഒരിക്കലും എനിക്കിനി പഴയ ബാലചന്ദ്രനിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഈ അലീനയ്ക്ക് ഞാനേ ഒരു നല്ല ജോലി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അലീനയെ ഞാൻ എറണാകുളത്തേക്ക് കൊണ്ടുപോയിക്കോളാം. കുറച്ച് ദിവസമെങ്കിലും അവൾ ഇവിടുന്ന് മാറി നിൽക്കട്ടെ. അവൾക്കും വേണ്ടേ സ്വസ്ഥതയും സമാധാനവും. വേണ്ട, അലീനയെ ഇവിടെ നിന്ന് ആരും കൊണ്ടുപോകരുത്, അവളെ ഇവിടുന്ന് കൊണ്ടുപോയാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ അങ്ങ് തുടങ്ങി. എൻ്റെ പൊന്നോ, പിന്നെ നിർത്തിയിട്ടില്ല ബാലചന്ദ്രൻ. അലീനയെ കൊണ്ടുപോകുകയെന്ന് ഉറപ്പിച്ച ആ നിമിഷം നമ്മുടെ ബാലചന്ദ്രന്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറുകയാണ് കേട്ടോ. പാവം അലീന ചെകുത്താനും കടലിന് നടുക്ക് തന്നെയാണ്. പൊട്ടി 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 കരയുന്നുണ്ട്. പാവം കൊച്ചെന്ത് ചെയ്യാനാണെന്ന് പറ. ഏതായാലും നമ്മുടെ അലീന ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുവോ? അലീന ആ ഓഡിയോ ക്ലിപ്പ് കേൾക്കുവോ, കേൾപ്പിക്കുവോ നമ്മുടെ ബാലചന്ദ്രൻ? കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ നമുക്ക് ഫുൾ വിശേഷം ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് ഫുൾ വിശേഷം ഇപ്പം കറക്റ്റ് വരാറില്ലെന്നല്ല, ഇതുവരെ നമ്മുടെ ഫുൾ വിശേഷം നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ TV-യിലാണ് ഞാനും കണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് രാവിലെ വരാഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ രാവിലെ ഫുൾ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്താത്തത്. ഇല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഫുൾ വിശേഷമായിട്ട് വരുന്നതല്ലേ. അപ്പൊ കുറേ പേര് പരാതി പറയുന്നുണ്ട്, മാവേലിയാണല്ലോ ഇടയ്ക്ക് മുട്ടിനും അല്ലേ കാണുന്നുള്ളൂ എന്നൊക്കെ. ഞാൻ വൈകിട്ടൊന്നും പ്രമോ വിശേഷം ഇടാൻ നിങ്ങളുടെ മുമ്പിൽ വരാറുണ്ട്. ഫുൾ വിശേഷം നമ്മൾ വെറുതെ എന്തിനാ, ഒത്തിരി പേരുണ്ട് കേട്ടോ ഡ്യൂപ്ലിക്കേറ്റ് കഥയൊക്കെ പറഞ്ഞിരുന്നവരെ. ഞാൻ ഫുൾ വിശേഷം എന്ന് പറഞ്ഞ് രാവിലെ കൊടുക്കുന്നത് ഒറിജിനൽ കഥയെ ഞാൻ പറഞ്ഞിടാറുള്ളൂ. പിന്നെ വൈകിട്ട് പ്രമോ വിശേഷത്തിൽ നമ്മൾ ഒറിജിനലേ പറഞ്ഞിടാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇനിയിപ്പം നുണക്കഥയൊന്നും രാവിലെ പറഞ്ഞ് നിങ്ങളെ ചുമ്മാ ബോറടിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ കഥകളൊക്കെ കേട്ടിട്ട് ഒരുപാട് പേര് പ്രതീക്ഷയോട് കൂടി നോക്കിയിരിക്കുന്നതാണ്. അപ്പം നമ്മൾ വിഡ്ഢികളാക്കുന്നത് ശരിയല്ലല്ലോ, എനിക്കത് തീരെ ഇഷ്ടവുമല്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ രാവിലെ ഇപ്പൊ കുറേ പേരിടുന്നുണ്ടെന്നേ കള്ളക്കഥ, ഒത്തിരി പേരിടുന്നുണ്ട്. രാവിലെ ആർക്കും വീഡിയോസ് കിട്ടുന്നില്ല. പക്ഷേ ഈ രാവിലെ ഇന്നത്തെ കഥ എന്നൊക്കെ പറഞ്ഞു വരുന്ന മിക്കവരും തന്നെ കള്ളക്കഥയാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ അതുകൊണ്ടാട്ടോ ചുമ്മാ കള്ളത്തരം പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇടാത്തത്. ഏതായാലും പറഞ്ഞ് ബോറാക്കുന്നില്ല, ഞാൻ പോവാ. ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.